നമ്മളെല്ലാവരുടെയും വീട്ടിൽ ഒരുപക്ഷെ ഒരു ബൈബിൾ ഉണ്ടാവും. ആ ബൈബിൾ നമ്മൾ തുറന്നു നോക്കുമ്പോൾ ഒന്നിനു പുറകെ ഒന്നായി പല പുസ്തകങ്ങൾ അതിൽ കാണാൻ സാധിക്കും. അതിലെ നിരവധിയായ അധ്യായങ്ങൾ, നിരവധിയായ വാക്യങ്ങൾ, ഇതെല്ലാം നമുക്ക് പരിചിതമാണ്. എന്നാൽ നമുക്കറിയാവുന്നതിനുമപ്പുറം വളരെയേറെ പ്രാധാന്യമുള്ള, വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു പുസ്തകമാണ് ബൈബിൾ എന്നുള്ളത് നാം മറന്നു പോകരുത്. ഒരു ഉദാഹരണത്തിന്, ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ പോലും ഇടം പിടിച്ച ഒരു പുസ്തകമാണ് വിശുദ്ധ ഗ്രന്ഥം. ലോകത്തെ ഏറ്റവും അധികം ഭാഷകളിലേക്ക് പരിഭാഷ ചെയ്യപ്പെട്ടിട്ടുള്ള പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ലോകത്തെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള പുസ്തകം വിശുദ്ധ ബൈബിളാണ്. 5-നും 7-നും ഇടയ്ക്ക് ബില്യൺ പുസ്തകങ്ങൾ ബൈബിൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ലോകത്തിന്ന് എത്രത്തോളം ജനങ്ങൾ ജീവിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ, അല്ലെങ്കിൽ അതിലുമധികം ബൈബിൾ വിറ്റഴിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും അധികം അച്ചടിക്കപ്പെട്ട പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിക്കുമ്പോൾ ആദ്യം അച്ചടിക്കപ്പെട്ടത് വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും അധികം വിലയ്ക്ക് വിൽക്കപ്പെട്ട ഒരു പുസ്തകം ബൈബിളാണ്. 14 മില്യണോളം രൂപയ്ക്കാണ് ആദ്യമായി അച്ചടിക്കപ്പെട്ട വിശുദ്ധ ഗ്രന്ഥം പിന്നീട് ലേലത്തിൽ പോയത്. എന്നാൽ ഇതിനുമപ്പുറം ആത്മീയമായി വളരെയേറെ പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകമാണ് വിശുദ്ധ ഗ്രന്ഥം. വിശുദ്ധ ഗ്രന്ഥം ഒരിക്കലും ഒരേ സമയത്ത് രചിക്കപ്പെട്ട ഒരു പുസ്തകമല്ല. പല നൂറ്റാണ്ടുകളിലൂടെ സഹസ്രാബ്ദങ്ങളിലൂടെ എഴുതപ്പെട്ട ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. വിശുദ്ധ ബൈബിളിലെ ഓരോ പുസ്തകങ്ങളിലും പല നൂറ്റാണ്ടുകളിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്. പല വ്യക്തികളാണ് ഓരോ പുസ്തകവും എഴുതിയിട്ടുള്ളത്. എന്നാൽ ഒരാളും എന്നാൽ ഞാൻ വിശുദ്ധ ഗ്രന്ഥം എഴുതാൻ വേണ്ടി പോവുകയാണ്, ഇന്ന് മത്തായിയുടെ സുവിശേഷം അങ്ങ് എഴുതിയേക്കാം എന്ന് കരുതി മത്തായി സുവിശേഷം എഴുതി ആരംഭിച്ച് അവസാനിപ്പിക്കുകയായിരുന്നില്ല. അധ്യായങ്ങൾ തിരിച്ച് എഴുതി വയ്ക്കുകയായിരുന്നില്ല. മറിച്ച് പല കാലങ്ങളിലൂടെ, പല സമയങ്ങളിലൂടെ, പലരിലൂടെ എഴുതപ്പെട്ട കാര്യങ്ങൾ പുസ്തകങ്ങളായി അടുക്കും ചിട്ടയുമായി വന്നതാണ് വിശുദ്ധ ഗ്രന്ഥം. സങ്കീർത്തനങ്ങളൊന്നും ഒരിക്കലും ഇസ്രായേൽ ജനം ഒരു ദിവസം എഴുന്നേറ്റ് പ്രാർത്ഥിച്ചു തുടങ്ങിയതായിരുന്നില്ല. പല കാലഘട്ടങ്ങളിലൂടെ പല തലമുറകളിലൂടെ യഹൂദജനം പ്രാർത്ഥിച്ചിരുന്ന പ്രാർത്ഥനകളും ഗീതങ്ങളുമൊക്കെ ഒരുമിച്ച് ചേർക്കപ്പെട്ടതാണ് സങ്കീർത്തനങ്ങൾ എന്ന പുസ്തകം. 3 ഭാഷകളിലാണ് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടത്. ഹീബ്രു, അറമായ, ഗ്രീക്ക് ഭാഷകളിലാണ് വിശുദ്ധ ഗ്രന്ഥം എഴുതപ്പെട്ടത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രചയിതാക്കൾ ആരും തന്നെ പരസ്പരം കണ്ടിരുന്നില്ല. ആദ്യ നാളുകളിലെ പുസ്തകങ്ങൾ എഴുതുന്ന പ്രവാചകന്മാരൊന്നും പുതിയ നിയമത്തിലെ രചയിതാക്കളെ കണ്ടിട്ട് പോലുമില്ല. അവരാരും പരസ്പരം അറിഞ്ഞിട്ടില്ല. അവരാരും തങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഗങ്ങളാകുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. എങ്കിലും ഇവയെല്ലാം തമ്മിൽ ഒരു വലിയ യൂണിറ്റിയുണ്ട്.
ഈ പുസ്തകങ്ങൾക്കെല്ലാം ഒരേ സ്വഭാവവും ഒരേ സന്ദേശവുമാണുള്ളത്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം തരുന്ന ദൈവികമായ പദ്ധതിയാണ് ഈ ഗ്രന്ഥത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. പഴയ നിയമത്തെ അധ്യായങ്ങളായി തിരിക്കുന്ന പ്രക്രിയ ആരംഭിക്കുന്നത് ആഷേറാണ്. 12-ാം നൂറ്റാണ്ടിലാണ് അത് ആരംഭിക്കുന്നത്. റബ്ബി നാഥാനാണ് അത് പൂർത്തീകരിക്കുന്നത്. പുതിയ നിയമത്തെ അധ്യായങ്ങളായി തിരിക്കുന്നത് സ്റ്റീഫൻ ലാങ്ഡൺ എന്ന് പറയുന്ന വ്യക്തിയാണ്. 1216-ലാണ് അദ്ദേഹം അത് ചെയ്തത്. എന്നാൽ 1560-ൽ റോബർട്ട് സ്റ്റീഫൻ എന്ന് പറയുന്ന വ്യക്തിയാണ് പുതിയ നിയമത്തിലെ പുസ്തകങ്ങളെ അധ്യായങ്ങളും വാക്യങ്ങളുമായി തിരിക്കുന്നത്. വിശുദ്ധ ഗ്രന്ഥ രചയിതാക്കൾ ഒരിക്കലും അധ്യായം 1 വാക്യം 1 എന്നുള്ള രീതിയിലല്ല എഴുതിയിട്ടുള്ളത്. മറിച്ച് പിന്നീട് അത് പഠന ആവശ്യങ്ങൾക്ക് വേണ്ടി നാം തന്നെ തിരിച്ചിട്ടുള്ളതാണ് അധ്യായങ്ങളായും വാക്യങ്ങളുമായിട്ടുള്ള ക്രമം. വിശുദ്ധ ഗ്രന്ഥം നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ്. നമ്മൾ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നു, നമ്മുടെ വ്യക്തിപരമായ വായനയ്ക്ക് ഉപയോഗിക്കുന്നു, ധ്യാനത്തിന് ഉപയോഗിക്കുന്നു. അങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിന് നമ്മുടെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമാണുള്ളത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസിനെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൽ 3-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതങ്ങളാണ്. അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ദൈവഭക്തനായ മനുഷ്യൻ ഇതിലൂടെ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നന്മപ്രവൃത്തികളും ചെയ്യുന്നതിന് പ്രാപ്തനാവുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൂർണ്ണതയിലേക്ക് വരുന്നത്, ആത്മീയമായ പൂർണ്ണതയിലേക്ക് നമ്മൾ കടന്നു വരുന്നതും എല്ലാ നന്മപ്രവൃത്തികളും ചെയ്യുവാൻ നമ്മൾ പര്യാപ്തരാവുകയും ചെയ്യുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വായനയിലൂടെയാണ്. വിശുദ്ധ ഗ്രന്ഥം വായിക്കാത്തിടത്തോളം നമ്മൾ അപൂർണരായിരിക്കും. വിശുദ്ധ ഗ്രന്ഥം വായിച്ചു തുടങ്ങുമ്പോൾ, ധ്യാനിച്ചു തുടങ്ങുമ്പോഴാണ് എല്ലാ നന്മപ്രവൃത്തികളും ചെയ്യുവാൻ നമ്മൾ പ്രാപ്തരാകുന്നത്. ദൈവനിവേശിതമായ ഈ ഗ്രന്ഥം വായിക്കുന്നതിലൂടെ, ദൈവനിവേശിതമായ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പാരായണത്തിലൂടെയും ധ്യാനത്തിലൂടെയും മനനത്തിലൂടെയും നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണതയിലേക്ക് കടന്നു വരുവാനും എല്ലാ നന്മപ്രവൃത്തികളും ചെയ്യുവാൻ പര്യാപ്തരാകുവാനും നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം.